മത്തായി സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം പതിനാലാമത്തെ വാക്യം. വിളിക്കപ്പെട്ടവർ അനേകർ, തെരഞ്ഞെടുക്കപ്പെട്ടവരോ ചുരുക്കം. കർത്താവ് ഈ ഭൂമിയിൽ പറഞ്ഞ ഉപമയുടെ അവസാനം അതിൻ്റെ കൺക്ലൂഷനിൽ പറയുന്ന ഒരു വാചകമാണ് ഇത്. വിളിക്കപ്പെട്ടവർ അനേകരുണ്ട്, തിരഞ്ഞെടുക്കപ്പെട്ടവർ ചുരുക്കമാണ്. ദൈവമക്കളായ മുഴുവൻ ആളുകളെയും ഈ രണ്ട് വാക്കുകളിൽ നമുക്ക് സംക്ഷേപിക്കാം. ഒന്ന്, വിളിക്കപ്പെട്ടവർ. രണ്ട്, തിരഞ്ഞെടുക്കപ്പെട്ടവർ. രക്ഷിക്കപ്പെട്ട എല്ലാവരെയും ദൈവം വിളിച്ചവരാണ്, സംശയമൊന്നുമില്ല. എന്നാൽ അതിൽ തന്നെ ദൈവം പ്രത്യേകമായി തിരഞ്ഞെടുക്കത്ത ചില ആളുകളുണ്ട്. ദൈവത്തിൻ്റെ സെലക്ഷനിൽ, ദൈവത്തിൻ്റെ ചോസണിങ്ങിൽ ദൈവം ഉൾപ്പെടുത്തിയ ചിലരുണ്ട്. ഞാനും നിങ്ങളും വിളിക്കപ്പെട്ടവരാണ്, എന്നാൽ തിരഞ്ഞെടുക്കപ്പെട്ട കൂട്ടത്തിലുള്ളവരാണോ? ഞാനും നിങ്ങളും ദൈവമക്കളാണ്, സംശയമൊന്നുമില്ല. എന്നാൽ ദൈവത്തിൻ്റെ പ്രത്യേക പ്രവർത്തന പദ്ധതി ഈ ലോകത്തിൽ വെളിപ്പെടുത്തുവാൻ ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടവരാണോ നമ്മൾ? അങ്ങനെ ആകുമ്പോഴാണ് ദൈവത്തിൻ്റെ ആ വലിയ ദൗത്യം നമ്മളിലൂടെ പൂർത്തീകരിക്കുന്നത്. വിളിക്കപ്പെട്ടവർ അനുഗ്രഹിക്കപ്പെട്ടവരാണ്, സംശയമില്ല. എന്നാൽ തിരഞ്ഞെടുക്കപ്പെട്ടവരാണ് അവരിലേക്കാളും ഏറ്റവും അനുഗ്രഹീതമായ ശുശ്രൂഷകൾ ചെയ്യുന്ന ആളുകൾ എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയണം. ആകയാൽ ദൈവത്തിൻ്റെ വിളിയും തിരഞ്ഞെടുപ്പും ഉറപ്പാക്കുവാൻ നാം അധികം ശ്രമിക്കാം.